നമസ്കാരം. pv anwar യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി pinarayi vijayanെതിരെയാണ്. മറ്റുള്ളതൊക്കെ പുകമറ മാത്രമാണ്. മറുനാടൻ ഷാജന്റെ പേര് ഇടയ്ക്കിടെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ ലക്ഷ്യം pinarayi vijayan തന്നെയാണ്. പിണറായിയാണ് തൻ്റെ നേതാവ് എന്ന് വിളിച്ചു പറയുമ്പോഴും അൻവർ കൃത്യമായി ലക്ഷ്യം വയ്ക്കുന്നതും ഉന്നം വയ്ക്കുന്നതും പിണറായിയെ തന്നെയാണ്. pinarayi vijayanെ നിയന്ത്രിച്ചിരുന്ന പവർ ഗ്രൂപ്പുകൾക്ക് ഒരു കാലത്തും CPM നേതാക്കൾക്ക് പോലും സ്വീകാര്യതയുണ്ടായിരുന്നില്ല. പിണറായി സ്വന്തമായി തീരുമാനിച്ചിരിക്കുന്ന പവർ ഗ്രൂപ്പ്. ഒന്നാം പിണറായി സർക്കാരിൽ അതിന് നേതൃത്വം കൊടുത്തിരുന്നത് അന്നത്തെ DGP Loknath ബെഹ്റയായിരുന്നെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിൽ ഈ പവർ ഗ്രൂപ്പിന്റെ നേതാവ് ADGP MR Ajith Kumar ആയിരുന്നു. അജിത് കുമാറിനൊപ്പം മുഹമ്മദ് റിയാസും P ശശിയും ചേരുന്ന ഈ പവർ ഗ്രൂപ്പായിരുന്നു എല്ലാ തീരുമാനങ്ങളും എടുത്തത്. മുഖ്യമന്ത്രി പലപ്പോഴും നോക്കുകുത്തി മാത്രമായിരുന്നു. ഈ പവർ ഗ്രൂപ്പിനെ മറികടക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. ഈ പവർ ഗ്രൂപ്പിന് രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി പല സ്വാധീനങ്ങളുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിണറായിയിലേക്കുള്ള വാതിലായി ഇവർ മാറി. ഇവരിൽ വന്ന് തട്ടി നിൽക്കുന്ന അവസ്ഥയായിരുന്നു പലർക്കുമുണ്ടായിരുന്നത്. ഇവരുടെ പിണിയാളായി സുഖമായി കഴിയുകയായിരുന്നു നിലമ്പൂർ MLA pv anwar. Anwar പണ്ടേ കച്ചവടക്കാരനാണ്. അധികൃതവും അനധികൃതവുമായ അനേകം കച്ചവടങ്ങൾ. കൊലപാതക കേസടക്കമുള്ളവയിൽ പ്രതിയായ അൻവർ CPM ബന്ധം കൊണ്ട് തന്റെ കച്ചവടം കൊഴുപ്പിക്കാമെന്ന് കരുതി. എന്നാൽ തൊട്ടതും പിടിച്ചതുമെല്ലാം വിവാദമായതോടെ അൻവർ ആകെ പ്രതിസന്ധിയിലായി. ഒടുവിൽ അൻവറുടെ പ്രതീക്ഷ മന്ത്രി കസേരയിലായിരുന്നു. പക്ഷേ മരുമകനെ മന്ത്രിയാക്കേണ്ട സാഹചര്യമുള്ളതുകൊണ്ട്, മരുമകനിലേക്ക് അധികാരം കൈമാറേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് നറുക്കു വീണില്ല. അതിനിടയിലാണ് പിണറായിയുടെ മറുനാടൻ വേട്ടയ്ക്ക് പോസ്റ്റർ ബോയിയായി അൻവർ രംഗത്ത് വരുന്നത്. അത് CPM വൃത്തങ്ങളിൽ, പ്രത്യേകിച്ച് മറുനാടൻ വിരുദ്ധ വൃത്തങ്ങളിൽ വലിയ സ്വാധീനം അൻവർക്കുണ്ടാക്കി കൊടുത്തു. അതിന്റെ ബലത്തിലെങ്കിലും അവസാനത്തെ പുനഃസംഘടനയിൽ മന്ത്രിയാകുമെന്ന് കരുതി. പക്ഷെ അപ്പോഴും pinarayi vijayan ദുരൂഹമായ കാരണങ്ങളാൽ മന്ത്രിസ്ഥാനം കൊടുത്തില്ല. എന്നിട്ടും പ്രതീക്ഷ ബാക്കിയായിരുന്നു, അവസാനത്തെ ഒരു വർഷമെങ്കിലും മന്ത്രി പദവി കിട്ടുമെന്ന്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ തോൽവി അമിതമായ മുസ്ലിം പ്രീണനം കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ഇനി അത്തരം പരീക്ഷണത്തിന് ഒരുങ്ങാൻ മടി കാട്ടുകയാണ് CPIM. CPMന്റെ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങാനിരിക്കവേ അടിസ്ഥാന വർഗം പല ചോദ്യങ്ങളും ഉന്നയിക്കുമെന്നറിയാവുന്നതുകൊണ്ട് ഇനി അൻവറെ കൂടി മന്ത്രിയാക്കാനുള്ള ധൈര്യം പിണറായിക്കില്ലാതെ പോയി. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും മന്ത്രി പദവി കിട്ടാത്ത വേദന മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാതെ വരും എന്ന ആശങ്കയും അൻവറെ ഖുണ്ഡിതനാക്കി. ഈ പശ്ചാത്തലത്തിലാണ് അൻവർ രണ്ടും കൽപ്പിച്ചുള്ള കളിക്ക് രംഗത്തിറങ്ങുന്നത്. ഈ കളിക്ക് രണ്ടു മുഖങ്ങളാണുള്ളത്. ഒന്നുകിൽ പാർട്ടിക്കുള്ളിൽ തന്നെ സ്വാധീന ശക്തിയായി മാറി സർക്കാരിനെ അട്ടിമറിക്കുമ്പോൾ കിട്ടുന്ന ആനുകൂല്യം, അല്ലെങ്കിൽ മുസ്ലിം ലീഗിലോ കോൺഗ്രസിലോ ചേക്കേറി അടുത്ത തവണ അവരുടെ ലേബലിൽ മത്സരിക്കാനുള്ള സാധ്യത. വാസ്തവത്തിൽ ഈ തിരക്കഥയുടെ പിന്നിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണ് എന്ന് കണ്ണൂർ വൃത്തങ്ങൾ കൃത്യമായ സൂചന നൽകുന്നു. കണ്ണൂർ ലോബിയുടെ ഭാഗമായി മുഖ്യമന്ത്രി കസേരയിൽ കയറിയ pinarayi vijayan തനിക്ക് ശേഷം മരുമകനിലേക്ക് അധികാരം കൈമാറാൻ ശ്രമിക്കുന്നതിനെതിരെ പാർട്ടിക്കുള്ളിൽ ശക്തമായ വികാരമുണ്ട്, പ്രത്യേകിച്ച് പാർട്ടിയെ നിയന്ത്രിക്കുന്ന കണ്ണൂർ ലോബിക്ക്. അതുകൊണ്ട് തന്നെ അവർ തക്കം പാർത്തിരിക്കുകയാണ് പിണറായി വെട്ടാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം പിണറായിക്കെതിരെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായെങ്കിലും അത് ശക്തി പ്രാപിച്ചില്ല. കാരണം വിജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത യുദ്ധം നയിക്കാൻ ഒരു നേതാവിനും മനസ്സില്ല എന്നത് തന്നെ. പിണറായി ആവട്ടെ ബുദ്ധിപരമായി തനിക്കെതിരെ ഉയർന്നു വരുന്ന നീക്കങ്ങളെല്ലാം അടിച്ചമർത്താറുണ്ട്. ഇ പി ജയരാജൻ ഉദാഹരണമാണ്. ഗോവിന്ദനും പിണറായിക്കും അനഭിമിതനായി വളരെ നാടകീയമായി പിന്നോട്ടടിക്കപ്പെട്ട ഇ പി ജയരാജൻ പാർട്ടി സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ ആകുമെന്ന് കണക്കാക്കപ്പെട്ട ആളാണ്. അവിടെയാണ് ഗോവിന്ദൻ അതിസൂക്ഷ്മമായ നീക്കങ്ങളിലൂടെ അൻവറെ രംഗത്തിറക്കുന്നത്. അൻവർ പിണറായിയുടെ ചങ്ക് തീർത്ത് തന്നെയാണ് യുദ്ധം പ്രഖ്യാപിച്ചത്. മുഹമ്മദ് റിയാസും പി ശശിയും ADGP Ajith കുമാറുമാണ് പിണറായിയുടെ പവർ ഗ്രൂപ്പ് എന്നറിയാവുന്നതുകൊണ്ട് തൽക്കാലത്തേക്ക് റിയാസിനെ വിട്ടിട്ട് മറ്റ് രണ്ടു പേർക്കും നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇവരിൽ എല്ലാവരെയും കാൾ ബുദ്ധിമാനും തന്ത്രജ്ഞനുമായ ശശി പമ്മിയിരുന്നിട്ട് തിരിച്ചടിക്കുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. വാസ്തവത്തിൽ പിണറായിയുടെ സ്വാധീനമില്ലാതാക്കാൻ അവസരം കാത്തിരുന്ന ഗോവിന്ദൻ തന്നെയായിരുന്നു ഈ നീക്കങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചതും ചരട് വലിച്ചതും. ഈ നീക്കം ഭാഗികമായി വിജയിച്ചതോടെ ഇതുവരെ നിശബ്ദനായിരുന്ന ഗോവിന്ദൻ മാഷ് ശക്തനായ രംഗത്ത് വന്നേക്കാം. പാർട്ടിക്ക് അതീതരല്ല ഒരു വ്യക്തിയും ഏത് ശക്തനായ നേതാവും എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് പിണറായിയെ ലക്ഷ്യമാക്കിയാണ്. കണ്ണൂർ ലോബിയുടെ ഞെട്ടിക്കുന്ന നീക്കം കണ്ട് പിണറായിയുടെ വിശ്വസ്തനായിരുന്ന പാർട്ടി ജില്ലാ സെക്രട്ടറി MV Jayarajan അടക്കമുള്ളവർ നിശബ്ദരായി കഴിഞ്ഞു. കണ്ണൂർ ലോബി ഒരുമിച്ച് പിണറായിക്കെതിരെ തിരിയുന്നതിന് കാരണം പിന്തുടർച്ചാവകാശം മരുമകൻ മുഹമ്മദ് റിയാസിന് കൊടുക്കും എന്ന ആശങ്ക തന്നെയാണ്. ഈ സർജിക്കൽ സ്ട്രൈക്കിന്റെ ബാക്കിയായി CPM ഒരു നേതൃത്വ മാറ്റം ഉണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല. പിണറായിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുകയും പാർട്ടി സെക്രട്ടറി ശക്തി പ്രാപിക്കുകയും ചെയ്താൽ ഏറെ വൈകാതെ പിണറായിക്ക് രാജിവെക്കേണ്ടി വരാം. മകൾക്കെതിരെയുണ്ടായ ആരോപണത്തിൽ കാലിടറാതെ നിന്ന പിണറായി തന്റെ ചുറ്റിനുമുള്ള അധികാര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായപ്പോൾ പകച്ചുപോയി എന്നതിന് തെളിവാണ് അജിത് കുമാറിനെ തള്ളിപ്പറഞ്ഞത്. ഇനി വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കൃത്യമായ ഇടപെടൽ നടത്തണമെങ്കിൽ പിണറായി ഒഴിഞ്ഞേ മതിയാവൂ എന്ന് വിശ്വസിക്കുകയാണ് കണ്ണൂരിലെ നേതാക്കൾ ഏതാണ്ട് എല്ലാവരും. പക്ഷെ പകരക്കാരൻ ആരെ എന്ന കാര്യത്തിൽ ഇപ്പോഴും കണ്ണൂർ ലോബിക്ക് തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ണൂരിന് പുറത്തും പിണറായിയെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. കണ്ണൂർ ലോബിയോട് സന്ധിയില്ലാത്ത MA ബേബിക്കും തോമസ് ഐസക്കിനും പോലും പിണറായിയോട് യോജിപ്പില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് വേണം പിണറായി അട്ടിമറിക്കാൻ എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
അവർക്കാണ് കൂടുതൽ പിന്തുണ. എന്നാൽ താൻ തന്നെയായിരിക്കണം അടുത്ത നേതാവേ എന്നാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ ആഗ്രഹം. ഇക്കാര്യത്തിൽ മാത്രമേ ഒരു ധാരണ ഉണ്ടാവാത്തതുള്ളൂ. ഏറെ വൈകാതെ തന്നെ പിണറായിയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും രാജിവെക്കുമെന്നും പകരമായി ഗോവിന്ദൻ മാഷോ ശൈലജ ടീച്ചറോ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും എന്ന് തന്നെയാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. അതിനുവേണ്ടി തന്നെയാണ് ഇതൊരു പിണറായിയുടെ പോസ്റ്റർ ബോയ് ആയിരുന്ന അൻവറെ ഗോവിന്ദൻ കൂട്ടുപിടിച്ചത്. അൻവറെ സംബന്ധിച്ചിടത്തോളം 2-3 കാര്യങ്ങളാണ് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഏറ്റവും ഒടുവിലത്തെ ബുദ്ധിമുട്ട്, തനിക്ക് പാരവെച്ച, തനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ മലപ്പുറം SP ശശിധരനെ മാറ്റാൻ പറഞ്ഞിട്ട് വിസമ്മതിച്ചു എന്നതാണ്. മറുനാടനെ വേട്ടയാടുന്നതിന് പോസ്റ്റർ ബോയിയായി മുമ്പിൽ നിർത്തിയെങ്കിലും അതിൽ പരാജയപ്പെട്ടതിന്റെ പകയായിരുന്നു മറ്റൊന്ന്. ഒപ്പമാണ് മന്ത്രിസ്ഥാനം കിട്ടാതെ പോയതിന്റെ വേദനയും. ഇങ്ങനെ ആശങ്കയിലായിരുന്ന അൻവറെ കൃത്യമായി പോസ്റ്റർ ബോയിയായി ഉപയോഗിച്ചുകൊണ്ട് ഗോവിന്ദൻ നടത്തിയ നീക്കമാണ് ഇപ്പോൾ പിണറായിയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. പിണറായി രാജിവെക്കേണ്ടി വന്നാൽ മുഹമ്മദ് റിയാസും പുറത്താകുന്ന സാഹചര്യമുണ്ടാവും. പകരം അൻവറെ മുസ്ലിം പ്രതിനിധി എന്ന നിലയിൽ മന്ത്രിയാക്കാം എന്ന വാക്കും കൊടുത്തിരിക്കുന്നു. ഈ പ്രതീക്ഷയിലാണ് ഇതുവരെ ചങ്കായി കരുതിയ പിണറായിക്കെതിരെ സർജിക്കൽ സ്ട്രൈക്ക് പ്രഖ്യാപിച്ച് അൻവർ രംഗത്ത് വന്നത്. ഈ നീക്കം അഥവാ പാളിയാൽ മറു ക്യാമ്പിലും സഹായം ഉറപ്പാക്കിയിട്ടുണ്ട്. അൻവറെ പിന്തുണച്ചുകൊണ്ട് KT Jaleel അടക്കമുള്ളവർ, റസാക്ക് കാരാട്ട് അടക്കമുള്ളവർ രംഗത്ത് വന്നത് വെറുതെയല്ല. ഇവിടെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ട് ചാനലിൽ ഈ വിഷയത്തെ വളരെ വിദഗ്ധമായി വിലയിരുത്തുന്നതിനിടയിൽ അദ്ദേഹം അത് എടുത്തു പറഞ്ഞിരുന്നു. അൻവർ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ വിശ്വാസ്യതയുള്ളത്, ഗൗരവമുള്ളത് സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടാണെന്ന്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാതലുകളിലൊന്ന്. കരിപ്പൂർ വിമാനത്താവളം ആസ്ഥാനമാക്കി വലിയ തോതിൽ സ്വർണം പൊട്ടിക്കൽ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് CPM ഒരു വിഭാഗം. അതായത് കള്ളക്കടത്തുകാരെ ചതിക്കുന്ന സ്വർണം പൊട്ടിക്കൽ സംഘം. കള്ളക്കടത്തിന് പണ്ടേ പേര് കേട്ടതാണ് കരിപ്പൂർ വിമാനത്താവളം. പല രാജ്യങ്ങളിൽ നിന്നും സ്വർണം എത്തുന്നു. ആ സ്വർണം സുരക്ഷിതമായി പലരുടെയും സഹായത്തോടെ എത്തേണ്ടിടത്ത് എത്തുന്നു. ഇതായിരുന്നു ഇതുവരെയുള്ള രീതി. എന്നാൽ CPM അവരുടെ സമാന്തര സാമ്പത്തിക വഴിയായി സ്വർണം പൊട്ടിക്കൽ തെരഞ്ഞെടുക്കുന്നു. അതായത് സ്വർണ്ണക്കടത്തിന്റെ കണ്ണികൾ തന്നെ ഒരു പരിധിവരെ CPM കണ്ണികളുമാകുന്നു. CPM തന്നെ ചില ഗുണ്ടാസംഘങ്ങളെ ഈ കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുക്കാൻ ഏർപ്പാടാക്കിയിരിക്കുന്നു. ഇതില് പാർട്ടിക്ക് ബന്ധമുണ്ട്. പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇതിലെ രണ്ട് മാഫിയകൾ തമ്മിലുള്ള തർക്കം കൂടിയാണിത്. അതുകൊണ്ടാണ് കാരാട്ട് റസാക്കും PV അൻവറും KT ജലീലുമൊക്കെ ഇത്രമാത്രം ആത്മവിശ്വാസത്തോടെ രംഗത്തിറങ്ങുന്നത്. ഈ രണ്ട് സ്വർണം പൊട്ടിക്കൽ മാഫിയകൾ തമ്മിലുള്ള യുദ്ധത്തിൽ പിണറായിയെയും പിണറായിയുടെ സ്തുതിപാഠകരെയും താഴെ ഇറക്കുക എന്ന ലക്ഷ്യം ശക്തമാണ്.
ഇവിടെ ആരും അറിയാതെ നിശബ്ദമായി കളിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. പതിയെ പതിയെ CPM-നെ വിഴുങ്ങാനുള്ള ആഗ്രഹത്തോടെ പുറത്ത് ത്വാത്വിക മുഖമുള്ള, എന്നാൽ സകല കുതന്ത്രങ്ങളും തന്ത്രങ്ങളും അറിയാവുന്ന പി രാജീവ് എന്ന എറണാകുളത്തെ നേതാവ്. പി രാജീവാണ് CPM-ൽ അടുത്ത pinarayi vijayan. പലരും തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. താത്വിക മുഖവുമായി മുമ്പിൽ നിൽക്കുന്ന പി രാജീവിന്റെ തന്ത്രങ്ങളെക്കുറിച്ച് പാർട്ടി നേതാക്കൾക്ക് പോലും അറിയില്ല. പതിയെ പതിയെ പാർട്ടി സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ ആവാനുള്ള ആഗ്രഹം രാജീവിനുമുണ്ട്. രാജീവും ഗോവിന്ദനും ഒരുമിച്ച് ചേർന്നാൽ പിണറായി ഒറ്റയ്ക്ക് VS അച്യുതാനന്ദനെ വെട്ടിവീഴ്ത്തിയതുപോലെ പാർട്ടിയും സർക്കാരും പിടിക്കാൻ കഴിയുമെന്ന് അവർക്ക് നിശ്ചയമാണ്. ഈ മാഫിയയെ പിന്തുണയ്ക്കാൻ അതിസമ്പന്നരായ ചിലർ പിറകിലുണ്ട് എന്നത് വാസ്തവമാണ്. ഇനി തീരുമാനിക്കേണ്ടത് പിണറായി ഇറങ്ങിയാൽ പകരക്കാരനായി ഗോവിന്ദനാണോ ശൈലജ ടീച്ചറാണോ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുക എന്ന കാര്യം മാത്രമാണ്. എന്തായാലും പിണറായിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഏറെ വൈകാതെ മുഖ്യമന്ത്രി കസേര ഉപേക്ഷിച്ച് പോവേണ്ട സാഹചര്യം പിണറായിക്കുണ്ടായേക്കും.